നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വൈറൽ അണുബാധ ചെറുക്കാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ച് നെബുലൈസ് ചെയ്താൽ മതിയെന്ന നടി സാമന്തയുടെ സോഷ്യൽ മീഡിയ പോസ്റ്ററിനെതിരെ വിമർശനങ്ങൾ കൂടുന്നു. ഡോക്ടർമാരടക്കം ധാരാളം പേരാണ് ഇത്തരം അബദ്ധങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് കാണിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. സാമന്തയെ പോലെ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിന് അവർക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണം എന്നാണ് ഡോക്ടർമാരടക്കം പറയുന്നത്. അതിനിടയിലാണ് നടൻ വിഷ്ണു വിശാലിന്റെ ഭാര്യയും ബാഡ്മിന്റൺ താരവുമായ ജ്വാല ഗുട്ട തന്റെ പ്രതികരണവുമായി എത്തിയത്. ജ്വാല ഗുട്ടയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഫോളോവേഴ്സിന് മരുന്ന് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങളോടെനിക്ക് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ ഉദ്ദേശം ആളുകളെ സഹായിക്കാനാണെന്ന് മനസ്സിലായി. എന്നാൽ നിങ്ങൾ നിർദ്ദേശിച്ച ചികിത്സ മൂലം ഏതെങ്കിലും ഒരു രോഗി മരിക്കാൻ കാരണമായാൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവുമോ എന്നാണ് ജ്വാല ഗുട്ട തന്റെ എക്സ് പോസ്റ്റിൽ കുറിച്ചത്. അശാസ്ത്രീയമായ ചികിത്സാ രീതി പ്രോത്സാഹിപ്പിക്കുന്ന സാമന്തയെ ജയിലിലടയ്ക്കണമെന്നാണ് ഡോക്ടർ സിറിയക് എബി ഫിലിപ്പും പ്രതികരിച്ചത്. എന്നാൽ ആരെയും ഉപദ്രവിക്കാനല്ല, തനിക്ക് ഈ ചികിത്സാ രീതി ഫലപ്രദമായിരുന്നത് കൊണ്ടാണ് ഷെയർ ചെയ്തതെന്നാണ് സാമന്ത ഇതിനോട് പ്രതികരിച്ചത്.